അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, നീ എന്തിനാ പേടിക്കണേ, അള്ളാഹ് നമ്മുടെ കൂടെയില്ലേ. ഈ ഒരു ചിന്തയാ നമുക്ക് വേണ്ടത്. അള്ള നമ്മുടെ കൂടെയുണ്ട്. ഏത് പ്രതിസന്ധി വന്നാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ള നമ്മുടെ കൂടെയുണ്ടെന്ന് നമുക്കൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നുമല്ല, മുകളിൽ ആകാശം താഴെ ഭൂമി. മരിക്കുമ്പോ ഈമാനോടുകൂടി മരിക്കണം, അന്തസ്സോടുകൂടി. ഓരോ മനുഷ്യനും മനസ്സിൽ കരുതേണ്ട കാര്യം, ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടുകൂടി ജീവിച്ച് നന്മകൾ ചെയ്ത് ജീവിച്ച് മരിക്കുമ്പോ നാൽപ്പത് പേരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണം. അതിന് ജീവിക്കുക. നമ്മൾ ജീവിക്കേണ്ടത് കെട്ടിടം പണിയാനൊന്നുമല്ല, സമ്പത്തുണ്ടാക്കാനൊന്നുമല്ല. എടാ, ജീവിച്ചിരിക്കുന്ന കാലത്ത് നല്ലത് പറയാൻ നൂറ് പേരുണ്ട്. ഇപ്പൊ വേണമെങ്കിൽ ഇരിക്കണ ഏത് ഉസ്താമാരെ കുറിച്ച് ആരെ കുറിച്ച് വേണമെങ്കിലും പറയാം. ഇപ്പൊ തന്നെ നമ്മളൊക്കെ വഴുതിന് പോകുമ്പോ പറയും, നമ്മൾ ഒന്നാമത് ചെറുപ്പക്കാരനാ, നമ്മളെ കയറ്റിയിരുത്തിട്ട് പറയും ലോക പ്രശസ്തനായ പ്രഭാഷകൻ എന്തൊക്കെ പറയുന്നറിയോ? ഓന് തന്നെ അറിയാം ഈ പറയണൊക്കെ വെറുതെയാണ്. സുഖിപ്പിക്കാൻ വേണ്ടി ആർക്കും പറയാൻ പറ്റും. സത്യത്തിൽ പറയിപ്പിക്കേണ്ടത്, ഒരാൾ മരിക്കുന്ന സമയം അവനെ കൊണ്ട് അവനെ കുറിച്ച് നാൽപ്പത് പേര് നല്ലത് പറഞ്ഞ അവൻ രക്ഷപ്പെട്ടു. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ.